വാഗമൺ പോലീസ് സ്റ്റേഷനിൽ ജനജാഗ്രതാ സമിതി യോഗം സംഘടിപ്പിച്ചു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
വാഗമൺ സിന്തറ്റിക് ലഹരിയുടെയും മറ്റു ലഹരിയുടെയും കേന്ദ്രമായി മാറുകയാണ്. ലഹരി ഭീകരതയെ എങ്ങനെ തടയാം, ഇത് എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് യോഗം സംഘടിപ്പിച്ചത്. വാഗമൺ പോലീസ് സ്റ്റേഷനിലാണ് യോഗം ചേർന്നത്. യോഗം പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിറ്റി പോലീസിംഗ് ആണ്. പോലീസും ജനങ്ങളോട് ചേർന്നാണ് ഈ സമൂഹത്തെ നന്നാക്കുന്നത്. പോലീസ് മാത്രമല്ല, പോലീസും അല്ലെങ്കിൽ ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഇന്ന ജോലി ചെയ്യുന്നവർ എല്ലാം വ്യക്തി വ്യക്തികൾ വ്യക്തികളോ അല്ലെങ്കിൽ വ്യക്തി- പ്രത്യേക പ്രത്യേക ഗ്രൂപ്പായിട്ടല്ല, എല്ലാവരോടും ഒരുമിച്ച് ചേർന്ന് ഈ സമൂഹത്തെ നന്നാക്കാനുള്ള ഒരു കടമ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അത് ഈ വാഗമണ്ണ്, ഈ മനോഹരമായ ഈ പ്രദേശത്ത് ഏഹ് വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഈ സ്ഥലം കാണാൻ വരുന്ന ആ, നിരവധി ടൂറിസ്റ്റുകൾക്കും നിങ്ങളുടെയും എല്ലാവരുടെയും ജീവിതത്തിനും ജീവിത പുരോഗതിക്കും എല്ലാത്തിനും നല്ലതായിരിക്കുമെന്ന് ഒരു നന്നായി വരുന്ന ഒരു കാര്യമാണ്. അതിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
യോഗത്തിൽ വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ വാഗമണ്ണിലെ ലഹരിയുടെ ഭീകരതയെപ്പറ്റി സംസാരിച്ചു. യുവതലമുറ വഴിതെറ്റുകയാണെന്നും ഇതിനെതിരെ ഒന്നിച്ചു നിന്ന് ചെറുത്തു തോൽപ്പിക്കണമെന്നും ഏകാഭിപ്രായം ഉയർന്നു. ഒറ്റയ്ക്ക് എതിർക്കുന്നവർക്ക് വധഭീഷണി വരെ ഉണ്ടാകുന്നുവെന്നും യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. പോലീസും എക്സൈസും നാട്ടുകാരും വിവിധ സംഘടനാ നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും ഒന്നിക്കാൻ യോഗം തീരുമാനമെടുത്തു. യോഗത്തിൽ ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ജാഗ്രതാ സമിതി പ്രസിഡന്റ് വി സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ station officer Cletus K Joseph, S I Binoy എന്നിവർ സംസാരിച്ചു. വിവിധ ജനപ്രതിനിധികൾ, സ്കൂൾ തലവന്മാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. Idukki vision news, Vagamon.